ഏവർക്കും നമസ്കാരം. ശിവോഹത്തിൻ്റെ പുതിയൊരു കളക്റ്റീവ് റീഡിങ്ങിലേക്ക് കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ചെയ്തിരിക്കുന്നത് ഈ ഒരു സമയം നിങ്ങൾക്കുള്ള ആത്മീയ സന്ദേശമായിട്ടാണ്. ഈ ഒരു സന്ദേശം സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ മൂന്ന് ഫോട്ടോസ് ഉണ്ട്. ഈ ഒരു ഫോട്ടോയിൽ ഇഷ്ടമുള്ള ഒരു ഫോട്ടോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ചിലർക്ക് ഒന്നിൽ കൂടുതൽ ഫോട്ടോ സെലക്ട് ചെയ്യാൻ തോന്നിയേക്കാം. ഒന്നിൽ കൂടുതൽ ഫോട്ടോ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ശേഷം റീഡിങ് കേൾക്കുക. ഓക്കെ, അപ്പോൾ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടാതെ നിങ്ങൾക്കൊരു personal tarot reading, spiritual guidance, counselling സെഷനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിന് പ്രത്യേകം ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് കളക്റ്റീവ് റീഡിങ് മാത്രമാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതമായിട്ട് എങ്ങനെ ബന്ധപ്പെടുന്നു അല്ലെങ്കിൽ മാച്ച് ആവുന്നു അതനുസരിച്ചിട്ട് മാത്രം കാര്യങ്ങൾ എടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ ഓർത്തിട്ട് വിഷമിക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ മൂന്ന് ഫോട്ടോയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഫോട്ടോ സെലക്ട് ചെയ്യാം. ശേഷം നമുക്ക് നോക്കിയാലോ. First pile, first photo select ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്, ഈ ഒരു പൈൽ സെലക്ട് ചെയ്താൽ നിങ്ങൾ നല്ലൊരു ശാന്തതയും ചിന്താശേഷിയുമുള്ള ഒരാൾക്കാരായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വളരെ ഉത്തരവാദിത്തത്തോടെയും പോസിറ്റീവായിട്ടുള്ളൊരു ഒരു സിറ്റുവേഷനിലും കൂടി നല്ലൊരു പാത തന്നെ നിങ്ങൾ പിന്തുടരുന്നതായിട്ട് കാണുന്നു. അപ്പോൾ ഉറച്ച ഒരു തീരുമാനമെടുക്കാനുള്ള കഴിവും നല്ലൊരു റിസൾട്ട് ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ അടുത്തിടെ ഒരു നിരന്തരമായിട്ടുള്ളൊരു ഏകാന്തത അനുഭവിക്കുന്ന എനർജിയാണ് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്താണോ പറയുന്നത് അല്ലെങ്കിൽ എന്താണോ പറയാൻ ശ്രമിക്കുന്നത് അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന ആൾക്കാർ വളരെ ചുരുക്കമാണിപ്പോൾ. ഓക്കെ, അപ്പോൾ അത്തരത്തിലുള്ള നിങ്ങൾ മനസ്സിലാക്കുന്ന പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനും അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ തയ്യാറുള്ള അത്തരം ബന്ധങ്ങൾ ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അത്തരം വ്യക്തികളെ കണ്ടെത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ പാടുപെടുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അധികം വൈകാതെ തന്നെ നിങ്ങളുടെ ഏകാന്തത ഇല്ലാതാകും എന്ന് മനസ്സിലാക്കുക. കാരണം എന്താണോ നിങ്ങൾ ആഗ്രഹിച്ചത്, ഏത് തരത്തിലുള്ള ബന്ധമാണോ നിങ്ങൾ ആഗ്രഹിച്ചത്, അത്തരം ഒരു ബന്ധം അധികം വൈകാതെ നിങ്ങളെ തേടി വരുന്നു. ഓക്കെ, അപ്പോൾ പ്രധാനപ്പെട്ടൊരു കൂടിക്കാഴ്ച വെയിറ്റ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്നേഹം കൊണ്ടുവരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഈ ആഴത്തിലുള്ള ബന്ധം നിങ്ങളുടെ നിലനിൽപ്പിന് ഒരു പുതിയൊരു എനർജി തരും. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു ലൈഫ് എന്താണോ അത് തീർച്ചയായിട്ടും ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. അപ്പോൾ അത് സൗഹൃദമായിരിക്കാം, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ്, ഒരു മാരേജ് പ്രപ്പോസൽ ആയിരിക്കാം, സംതിങ്. ഓക്കെ, അപ്പോൾ പുതുതായിട്ട് കണ്ടെത്തിയ ഈ സൗഹൃദത്തിൽ കൂടി നിങ്ങളുടെ വീണ്ടും നിങ്ങൾ ഈ ഒരു ലോകമായിട്ട് കണക്ട് ചെയ്യാനും സമാന ചിന്താഗതിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കിയെടുക്കാനൊക്കെ ഒരു ഒരു സാധ്യതയാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ അതിനുള്ളൊരു അവസരം വരികയാണ്. അപ്പോൾ നിരാശയുടെ നിമിഷങ്ങളിൽ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും ഇനിയൊരു മാറ്റം അസാധ്യമാണെന്ന് ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷേ മനസ്സിലാക്കുക, തീർച്ചയായിട്ടും മാറ്റം വരികയാണ്. ആദ്യം നിങ്ങൾ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. തുറന്ന മനസ്സോടുകൂടി കാര്യങ്ങളെ സ്വീകരിക്കാൻ തയ്യാറാവുക. മുന്നിലുള്ള അവസരങ്ങളെ തുറന്ന മനസ്സോടുകൂടി സ്വീകരിക്കുക. ഓക്കെ, ക്ഷമ, സ്ഥിരോത്സാഹം ഇതൊക്കെയാണ് ഈ ഒരു സമയത്ത് ആവശ്യം. നിങ്ങളുടെ ജീവിതത്തിൽ ആഴത്തിലുള്ള രീതിയിൽ ഒരു വലിയൊരു മാറ്റം വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ക്ഷമയോടെ കാത്തിരിക്കുക. നിങ്ങളുടെ സ്പിരിച്വൽ പ്രാക്ടീസസ്, ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, മെഡിറ്റേഷൻ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ചിലർക്ക് മെഡിറ്റേഷൻ അല്ല, ചിലർക്ക് അവർ അവരുടെ ലൈഫ് അല്ലെങ്കിൽ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി തന്നെയാണ് മെഡിറ്റേഷനായിട്ട് കാണാൻ സാധിക്കുന്നത്. ആർട്ട്, ഡാൻസ് പോലുള്ള കാര്യങ്ങളായിരിക്കാം. എന്ത് തന്നെയായാലും നിങ്ങൾ നിങ്ങളുടെ കഴിവുകൾ കൂടി കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അധികം വൈകാതെ തന്നെ എന്താണോ നിങ്ങൾ കാത്തിരുന്നത് ആ ഒരു കാര്യം നിങ്ങളെ തേടി വരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, thank you. ഇതാണ് ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. നിങ്ങൾക്ക് റെസൊണേറ്റ് ആയെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. Okay, thank you. Second pile, second photo select ചെയ്ത നിങ്ങളുടെ എനർജി, നിങ്ങൾ വളരെയധികം അഭിമാനമുള്ള വ്യക്തികളായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ഈ ഒരു ലൈഫിൽ, ജീവിതത്തിൽ മറ്റുള്ളവരിൽ നിന്ന് വെല്ലുവിളി നിറഞ്ഞൊരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എവിടെയും ഒരു ട്രസ്റ്റ് ചെയ്യാൻ പറ്റാത്ത, വിശ്വസിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായിരിക്കണം ഇപ്പോൾ നിങ്ങൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ സഹായം നേടി തേടുന്നതിൽ നിന്ന് നിങ്ങളെ ഈ ഒരു കാര്യം പിന്തിരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം സ്വതന്ത്രമായിട്ട് നേരിടാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളറിയാതെ തന്നെ ഒരുപാട് ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം എന്ന് മനസ്സിൽ ഓർത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പക്ഷേ ചില സിറ്റുവേഷൻസിൽ അത് പെൻഡിങ് ആണ്, അത് പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അത് അധികം വൈകാതെ തന്നെ ലക്ഷ്യങ്ങൾ സാധിക്കുമെന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്കിപ്പോൾ ട്രസ്റ്റ് ഇഷ്യൂ, അതായത് എല്ലാവരെയും അങ്ങ് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അതൊരു ഒരു ബ്ലോക്കായിട്ട് കാണുന്നു. സഹായം ചോദിക്കേണ്ട സ്ഥലങ്ങളിൽ സഹായം ചോദിക്കാൻ വേണ്ടിയിട്ട് കൂടി തയ്യാറാവുക. ചിലർക്ക് കുട്ടിക്കാലത്ത് മുതൽ തന്നെ നിങ്ങളുടെ പാരൻസ്, അച്ഛനമ്മമാർ പഠിപ്പിച്ചത് എല്ലാം ഒറ്റയ്ക്ക് നേരിടണം, ഒറ്റയ്ക്ക് സഹിക്കണം എന്നൊരു കാര്യം പഠിപ്പിച്ചിട്ടുണ്ടാവാം. അപ്പം എല്ലാം ഒറ്റയ്ക്ക് നേരിടുക എന്നുള്ളത് അസാധ്യമാണ്. ചില സാഹചര്യങ്ങളിൽ നമുക്ക് തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടുള്ള മനസ്സോടു കൂടി നമുക്ക് എല്ലാം സാധിക്കാം. പക്ഷേ സഹായം തേടേണ്ട സ്ഥലങ്ങളിൽ സഹായം തേടുക എന്നുള്ളൊരു മെസ്സേജ് കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ലോകത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് അകന്ന് നിൽക്കാൻ സാധിക്കില്ല കേട്ടോ. അത് പ്രായോഗികമായിട്ടൊരു പരിഹാരമല്ല. ഒരുപാട് പേര് ചതിക്കുന്ന ആൾക്കാർ, നെഗറ്റീവായിട്ടുള്ള ആൾക്കാരുണ്ടാവാം. പക്ഷേ എല്ലാവരും അത്തരത്തിലുള്ള വ്യക്തികളല്ല എന്ന് മനസ്സിലാക്കുക. ചില സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഒരുപാട് പണം നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വാക്കുകൊണ്ട് നിങ്ങളെ ചതിച്ചിട്ടുണ്ടാവാം. സോ അത്തരം വ്യക്തികളെ പൂർണ്ണമായിട്ടും നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറ്റി നിർത്തുക. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒരുപോലെ ആവണമെന്നില്ല, നല്ല വ്യക്തികളും ഈ ലോകത്തുണ്ട്. തീർച്ചയായിട്ടും യൂണിവേഴ്സ് അത്തരം ആൾക്കാരെ അത്തരം സിറ്റുവേഷനിൽ തീർച്ചയായിട്ടും നല്ല വ്യക്തികളെ തന്നെ കണക്ട് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നിങ്ങളോടൊപ്പം നിങ്ങളുടെ പാതയിൽ നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ദയയുള്ള സോൾ ആത്മാക്കളും ഉണ്ടെന്നുള്ള കാര്യമാണ് കാണുന്നത്. അപ്പോൾ അത്തരം ആൾക്കാരെ നിങ്ങൾ അധികം വൈകാതെ തന്നെ കണ്ടെത്തട്ടെ. ജീവിതത്തോടും മറ്റുള്ളവരോടും നിങ്ങൾ എത്രത്തോളം ഓപ്പൺ ആയിരിക്കുന്നു അത്രത്തോളം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മേഖലയിലേക്ക് പ്രവേശിക്കും. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ജോലി എന്ന് പറയുന്നത് കൂടുതൽ ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്യേണ്ട തരത്തിലുള്ളൊരു ജോലിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്യുക, ആൾക്കാരിലെ നെഗറ്റിവിറ്റിയും പോസിറ്റിവിറ്റിയും തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ദുർബലത എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ബലഹീനതയായിട്ട് കാണേണ്ടതില്ല. അപ്പം നിങ്ങൾ ദുർബലമായിട്ടുള്ള ആൾക്കാരല്ല ആക്ച്വലി. ലൈഫിൽ ഒരുപാട് ലെസൺസ് പഠിച്ചതുകൊണ്ട് തന്നെ ഇനിയൊരു അബദ്ധം പറ്റരുത് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കണം. ഓക്കെ, പക്ഷേ നല്ല ആൾക്കാരായിട്ട് കൂടി കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുക. ഒറ്റയ്ക്ക് മുന്നോട്ട് പോകണമെന്ന് നല്ലതാണ്. പക്ഷേ എല്ലാം ഒറ്റയ്ക്ക് നേടണം എന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ വിഷമത്തിലായേക്കാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന വ്യക്തികളെ കൂടി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പ്രപഞ്ചത്തെ അനുവദിക്കുക. അപ്പോൾ എങ്കിലും നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിലേക്ക് കടക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങളുടെ സോൾ പർപ്പസിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിനുള്ള ബന്ധം, ഇത്തരം ബന്ധങ്ങളാണ് അതിനുള്ള താക്കോൽ എന്ന് മനസ്സിലാക്കുക. ആൾക്കാരെ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക കൂടി ചെയ്യുക. വരുന്ന നല്ല ആൾക്കാർ ലൈഫിലേക്ക് കടന്നു വന്നോട്ടെ. ഓക്കെ, thank you. ഇതാണ് സെക്കൻഡ് ഫോട്ടോ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം. Okay, thank you. Third pile, third photo select ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്, ഇവിടെ നിങ്ങളുടെ ചിന്തകൾ മറ്റുള്ളവരിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ എനർജി എവിടേക്കോ ലീക്കായിട്ട് പോകുന്നുണ്ട്. നിങ്ങളുടെ ചുറ്റിനുമുള്ളവർ നിങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള സിറ്റുവേഷൻ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ഗുണം തിരിച്ചറിയുകയും ആവശ്യപ്പോ ആവശ്യമുള്ളപ്പോഴെല്ലാം നിങ്ങളുടെ സഹായം തേടുകയും ചെയ്യുന്നു എന്ന് കാണുന്നു. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ എനർജി പലപ്പോഴും ലീക്കാവുന്നുണ്ട്. സോ മറ്റുള്ളവർക്ക് സന്തോഷം നൽകാനുള്ള കഴിവുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ വലിയ അഭിമാനവും ഒരു എന്താ ഒരു സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. ഒരുപാട് നല്ല കാര്യമാണ്. പക്ഷേ നിങ്ങളുടെ നിങ്ങളത് സ്വാർത്ഥ സേവനമായിട്ടാണ് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിന് യാതൊരു ഫീസോ കാര്യങ്ങളൊന്നും വാങ്ങിക്കുക അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അവരാവശ്യപ്പെടുന്നപ്പോഴൊക്കെ നിങ്ങൾ സപ്പോർട്ട് കൊടുക്കുക, അതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങളുടെ ദയയുള്ള മനസ്സിനെ ചൂഷണം ചെയ്യാൻ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള നേട്ടങ്ങൾക്കായിട്ട് നിങ്ങളെ കബളിപ്പിക്കാനോ ശ്രമിക്കുന്ന വ്യക്തികൾക്കെതിരെ നിങ്ങൾ ജാഗ്രത പാലിക്കുക എന്നുള്ളൊരു മെസ്സേജാണ് വരുന്നത്. ഇവിടേക്കോ നിങ്ങൾ എനർജി പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ ദയ അർഹിക്കുന്നില്ല, ചില ആൾക്കാർ. ഓക്കെ, അപ്പോൾ അത് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ എനർജി നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിക്കുക എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ചിലരുടെ വൂണ്ട് നിങ്ങൾ ഇൻഡയറക്റ്റ്ലി അട്രാക്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത്തരം കാര്യങ്ങൾക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക. ആത്മാവ് വളരെ ദയയുള്ള ഒരു ആത്മാവ്, ഒരു സോളായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള ഒരു അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ദോഷം വരണമെന്ന് ചിന്തിക്കുന്നില്ല, അല്ലെങ്കിൽ എപ്പോഴും മറ്റുള്ളവർ ഉയർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്നൊരു നല്ലൊരു ഡിവൈൻ സോളായിട്ടാണ് കാണുന്നത്. പക്ഷേ അത് ഒരുപാട് അനുകമ്പ കാണിക്കുന്ന സമയത്ത് അത് നെഗറ്റീവായിട്ട് നിങ്ങൾക്ക് കടന്നു വരുന്നു. ഓക്കെ, നിങ്ങളുടെ ഉദ്ദേശശുദ്ധി മറ്റുള്ളവർ ചൂഷണം ചെയ്യുന്നു. ഓക്കെ, അപ്പം മറ്റുള്ളവരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ, ത്യാഗങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ നിങ്ങളുടെ സ്വന്തം സന്തോഷത്തിന് വേണ്ടിയിട്ടും ആരോഗ്യത്തിന് വേണ്ടിയിട്ടും സമയം കണ്ടെത്തുന്നില്ല. ഓക്കെ, അപ്പോൾ അതിന് കൂടി സമയം കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ സന്തോഷം സംരക്ഷിക്കേണ്ടതും അത്യാവശ്യമാണ്. ചില സ്ഥലങ്ങളിൽ പറ്റില്ല അല്ലെങ്കിൽ എനിക്കിപ്പോൾ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുന്നതിൽ തെറ്റില്ല. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളപ്പോൾ സ്വയം മുൻഗണന നൽകാൻ വേണ്ടിയിട്ട് പഠിക്കുക എന്നുള്ളതാണ് യൂണിവേഴ്സ് നൽകുന്ന ഒരു വലിയ മെസ്സേജ്. അപ്പോൾ എല്ലാ ശ്രമങ്ങളിലും നിങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുക, ഓർമ്മിക്കുക. നിങ്ങളുടെ മൂല്യം അളക്കാനാവാത്ത ഒരു ഒരു ഡിവൈൻ ഗിഫ്റ്റാണ്. സോ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക.
നിങ്ങളെ ആവശ്യമുള്ള ആൾക്കാർ നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും കടന്നു വരും. അപ്പോൾ നിസ്വാർത്ഥ സേവനമാണ്, പക്ഷെ അത് ചെയ്യേണ്ടെന്നല്ല, ചെയ്യേണ്ടത് ആവശ്യമാണ്. പക്ഷെ നിങ്ങളുടെ എനർജി കൂടി പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. നാളെ അവർ നിങ്ങളെ ചൂഷണം ചെയ്യാതിരിക്കാൻ കൂടി ശ്രദ്ധിക്കുക. സോ ഒരു ബാലൻസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മറ്റുള്ളവർക്ക് സേവനം കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ എനർജി കൂടി പ്രൊട്ടക്റ്റ് ചെയ്യുക. അതുവഴി കൂടുതൽ ആൾക്കാരിലേക്ക് കണക്ട് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. ചുറ്റുമുള്ളവർക്കൊരു പ്രകാശ ഗോപുരമായിട്ടാണ് കാണിക്കുന്നത്, ഒരു ലൈറ്റ് ഹൗസ് ആയിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ എനർജി കൂടി പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് ആവശ്യമാണ്. നിങ്ങളുടെ ദാനശീലം എല്ലാം എടുത്തു കൊടുക്കുന്നൊരു മെൻറ്റാലിറ്റിയാണ് ചിലർക്ക് കാണുന്നത്. അപ്പോൾ അത് അർഹതയുള്ള പാത്രത്തിൽ ദാനം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് അറിവായാലും പണമായാലും അർഹതയുള്ളവർക്ക് കൊടുക്കുക. ഓക്കെ, സോ അഗെയിൻ ഒരു കാരുണ്യ സ്വഭാവത്തോട് സത്യസന്ധത പുലർത്തണം. പക്ഷേ നിങ്ങളുടെയും നിങ്ങളുടെ ആവശ്യങ്ങളെയും ബഹുമാനിക്കാൻ എപ്പോഴും ഓർക്കുക എന്നുള്ളതാണ് വീണ്ടും വരുന്ന മെസ്സേജ്. അപ്പോൾ സ്നേഹത്തിനും ബഹുമാനത്തിനും അർഹതയുള്ളൊരു നല്ലൊരു ഡിവൈൻ സോളാണ്, ഒരു പ്രിയപ്പെട്ട ഒരു സോളാണ് നിങ്ങൾ. തീർച്ചയായിട്ടും യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട്, എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങളുടെ കൂടെയുണ്ട്. എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതധികം വൈകാതെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുമെന്നും കാണുന്നു. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ എനർജി പ്രൊട്ടക്റ്റ് ചെയ്യുക, ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കുക. നിങ്ങളുടെ സമയം വിലമതിക്കാനാവാത്തതാണ്, അതിന് വാല്യൂ കൊടുക്കുക. Okay, thank you, thank you for your support.